ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Cookingluവിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ആന്ധ്രയുടെ തനത് വിഭവമായ Mamidikaya Tandra എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ലോകത്തിന്റെ പല ഭാഗത്തും പഴങ്ങൾ ഫ്രൂട്ട് ലെതറിന്റെ രൂപത്തിൽ പ്രിസർവ് ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ, മിഡിൽ ഈസ്റ്റിലെ അമർദീൻ, ഇറാനിലെ ലാവാഷേക്ക്. അതേപോലെ ആന്ധ്രാപ്രദേശിൽ ഈ Mango pulp ഒരു ഫ്രൂട്ട് ലെതറിന്റെ രൂപത്തിൽ ഉണ്ടാക്കുന്നതിനെയാണ് Mamidikaya Tandra എന്ന് പറയുന്നത്. വളരെ കുറച്ച് Ingredients കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ ഏറെക്കുറെ 1 കിലോയോളം Mango pulp എടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഷുഗറിന്റെ അളവ് നിങ്ങൾ ഉപയോഗിക്കുന്ന മാങ്ങയുടെ മധുരത്തിനനുസരിച്ചിരിക്കും. എൻ്റെ മാങ്ങയ്ക്ക് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് ഞാൻ ഏറെക്കുറെ ഒരു 180 ഗ്രാം Sugar എടുത്തിട്ടുണ്ട്. മാങ്ങയുടെ മധുരം അനുസരിച്ച് 180 ഗ്രാം മുതൽ 250 ഗ്രാം Sugar വരെ നിങ്ങൾക്ക് എടുക്കാം. ഇതിനകത്തേക്ക് കുറച്ച് ഏലക്കയും കൂടെ ചേർത്ത് നന്നായി പൊടിച്ചെടുക്കുക. ഇനി സംഭവം എളുപ്പമല്ലേ? പാനിലേക്ക് അതിനകത്തേക്ക് നമ്മുടെ ഈ Mango pulp ചേർക്കുക. അതിനകത്തേക്ക് ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ഷുഗറിൻ്റെ ഏലക്ക പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് കൈ വിടാതെ തുടരെ ഇളക്കുക. നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇങ്ങനെ തുടരെ ഇളക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി അതൊന്ന് കുറുകി വരും. ഹൽവയ്ക്ക് തൊട്ട് മുമ്പുള്ള സ്റ്റേജിലെത്തുമ്പോൾ നിർത്തുക. ഹൽവയുടെ സ്റ്റേജിലേക്ക് പോകരുത്, അതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജിലെത്തുമ്പോൾ നിർത്തുക. ഇനി ഒരു പ്ലേറ്റ് എടുത്ത് അതിൽ നെയ്യ് തേച്ച് ഒന്ന് ഗ്രീസ് ചെയ്യുക. അതിനകത്തേക്ക് നമ്മളുണ്ടാക്കി വെച്ച ഈ Mango pulp കുറുക്കിയത് നിങ്ങൾക്ക് ആവശ്യമുള്ള കനത്തിൽ പരത്തിയെടുക്കുക. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഒരു 3-4 ദിവസം നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. നല്ല തണുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫംഗസ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് ഉണക്കിയെടുക്കുക. ഇങ്ങനെ ഉണക്കിയെടുത്ത ഈ fruit leather ഷീറ്റിനെയാണ് Mamidikaya Tandra എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ പിന്നീട് കുറെ കൂടെ Mango pulp ചേർത്ത് ലെയർ ബിൽഡപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ എന്തായാലും ഇവിടെ ഒരു ലെയറേ ചെയ്യുന്നുള്ളൂ. ഇത് നിങ്ങൾക്കൊരു ക്യാൻഡി പോലെ ഡയറക്റ്റായിട്ട് കഴിക്കാം. ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് അടച്ചു വെച്ചാൽ മതി. ഇത് ഐസ്ക്രീമിനൊരു ടോപ്പിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ കേക്കിനൊരു നല്ല ടോപ്പിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. മാത്രമല്ല, ഇത് വെച്ച് നമുക്കൊരു കോൾഡ് ഡെസേർട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. 1/2 ലിറ്റർ പാല് നന്നായി തിളപ്പിക്കുക. 1/4 കപ്പ് കുതിർത്ത് വെച്ച ജവ്വരി, നല്ല കണ്ണാടി പോലെ ജവ്വരി ആകുന്ന പരുവം വരെ വേവിച്ചെടുക്കുക. അതിനുശേഷം ഈ തിളപ്പിച്ച പാലിലേക്ക് 200 ഗ്രാം മിൽക്ക് മെയ്ഡ് ചേർക്കുക.
എനിക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തപ്പോൾ തന്നെ മധുരം പാകമായിട്ട് തോന്നി. എന്നാലും ഞാൻ എക്സ്ട്രാ 1 ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായി തുടരെ ഇളക്കി ഒന്ന് കട്ടിയാകുമ്പോൾ അതിനകത്തേക്ക് ഈ ജവ്വരിയും കൂടെ ചേർത്ത് ഇളക്കുക. മണത്തിന് വേണ്ടി 2 ഏലക്ക ചേർക്കാവുന്നതാണ്. ഇതൊന്ന് നന്നായി കുറുകി ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ ഈ മാമിടിക്കായ് താണ്ട്ര ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെള്ളത്തിൽ ഒരു 5 മിനിറ്റോളം കുതിർത്ത് വെക്കുക. എന്നിട്ട് ആ മാമിടിക്കായ് താണ്ട്ര ഈ സാഗോ പായസത്തിലേക്ക് ചേർക്കുക. പായസത്തിന് നല്ലൊരു മാങ്ങയുടെ ഒരു മൈൽഡ് ഫ്ലേവർ കിട്ടും. നിങ്ങൾക്ക് ഫ്ലേവറിന്റെ ആവശ്യത്തിനനുസരിച്ച് ഈ മാംഗോ പീസസിന്റെ അളവ് കൂട്ടാവുന്നതാണ്. എനിക്കിവിടെ ഒരു മൈൽഡ് ഫ്ലേവർ മതി, അതായിരിക്കും നല്ലതെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ഏറെക്കുറെ 1 ടേബിൾ സ്പൂണോളം മാമിടിക്കായ് താണ്ട്രയാണ് ചേർത്തത്. ഇത് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഒരു കോൾഡ് ഡെസേർട്ടായിട്ട് സെർവ് ചെയ്യുക. ഡെക്കറേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മാംഗോ കാവിയേഴ്സും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെ മാമടിക്കായ് താണ്ട്ര എന്ന് പറയുന്ന ട്രഡീഷണൽ ഡിഷ് ഉണ്ടാക്കാമെന്നും അതുപയോഗിച്ച് ഒരു ഫ്യൂഷൻ ഫുഡ് അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായ പായസം എങ്ങനെ ഉണ്ടാക്കാമെന്നും മനസ്സിലാക്കിയില്ലേ? അപ്പോൾ ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.